Hello guys, welcome back to our channel Smi vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ അമ്മയുടെ കല്യാണം കഴിഞ്ഞ ശേഷം ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. 2-2.5 മാസത്തോളം ആയിട്ടുണ്ടാവും ചിലപ്പോൾ വീട്ടിലേക്ക് വന്നിട്ട്. അപ്പോൾ ഇതാ ഞാനും അല്ലോട്ടനും തുമ്പമ്മയും എല്ലാവരും ഉണ്ട്. പിന്നെ അമ്മയും ഉണ്ണിയച്ഛനും ഉണ്ട്. അപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയുടെ കൂടെയുള്ള വീഡിയോസൊക്കെ ഇടണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയും ഉണ്ണിയച്ഛനൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുള്ള ദിവസത്തെ വ്ളോഗൊക്കെ നിങ്ങളെല്ലാവരും കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷമുള്ള നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ എണീറ്റ് വന്നപ്പോൾ കുഞ്ഞ് മഴയൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് പുറത്തേക്ക് നോക്കിയിരിക്കുന്ന പ്രത്യേക ഭംഗിയാണല്ലേ. ഇതാ തുമ്പമ്മ എണീറ്റ് വന്നിട്ടുണ്ട്. അമ്മ അവളെ എടുത്തിട്ട് അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. അടുക്കളയിൽ പരിപാടികളൊക്കെ തുടങ്ങണം, ചായക്കടിയൊക്കെ ഉണ്ടാക്കണമല്ലോ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. ഉണ്ണിയച്ഛനും അല്ലൂട്ടനും അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ ഇരുന്ന് തുമ്പമ്മ എണീറ്റാൽ പിന്നെ പോയി കിടക്കുന്ന ശീലം വളരെ കുറവാണ്. അപ്പോൾ ഞങ്ങളടുത്ത് അടുക്കളയിൽ കസേര ഇട്ടിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ കഥ പറയാണ് മുപ്പത്തിന്റെ മെയിൻ പരിപാടി. രാവിലെ തന്നെ തുമ്പിയാണെങ്കിലും അല്ലൂസാണെങ്കിലും കഞ്ഞിയാണ് കുടിക്കുക കേട്ടോ. പക്ഷേ ഇവിടെ കഞ്ഞിയൊന്നും ആയിട്ടില്ലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഇതാ എണീറ്റ് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കഞ്ഞിയൊക്കെ ആക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടി 2 ബിസ്ക്കറ്റ് കൊടുത്ത് അവിടെ ഇരുത്തിയതാണ്. ഇനിയിപ്പോൾ കഞ്ഞി ഉണ്ടാക്കണം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഇതാ അമ്മ തുടങ്ങാൻ പോവാണ് കേട്ടോ. ആരിക്ക് സുഖമുള്ള കിടക്കുകയാണ്.
ചിരിക്കി ചിരിക്കോ.
അങ്ങനെ പത്തിരിപ്പൊടി കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ വെള്ളം ചൂടാവാൻ അമ്മ വെച്ചിട്ടുണ്ട്, ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം വേഗം വേഗം പണികളൊക്കെ തീർക്കാൻ ചിക്കൻ ഉണ്ട്, അപ്പോൾ ചിക്കൻ കറി വെക്കാം. അമ്മ പത്തിരീൻ്റെ പണിയൊക്കെ നോക്കുമ്പോഴത്തേക്ക് എന്നോട് ചിക്കനൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും സാധാരണ അവനവൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ റെസ്റ്റും കെട്ടിയവൻ്റെ വീട്ടിൽ പണിയായിരിക്കും. പക്ഷെ എനിക്ക് അധികം നേരെ തിരിച്ചാണ് കേട്ടോ. എനിക്ക് കെട്ടിയവൻ്റെ വീട്ടിലധികം പണിയെടുക്കേണ്ട അവസ്ഥ വരാറില്ല. കാരണം അമ്മയുണ്ട്, ഇളയമ്മയുണ്ട്, ഞാനുണ്ട്. ഞാൻ എപ്പോഴും പറയാറില്ല, ഞാൻ അവിടുത്തെ കയ്യാളാണ്, ഞാൻ കുറേ പണിയെടുത്ത് മറിക്കുന്ന ആളൊന്നുമല്ല കേട്ടോ. അതാദ്യമേ പറഞ്ഞുതരാം. കാരണം എൻ്റെ വ്ളോഗ് കണ്ടവർക്ക് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. ഞാൻ അത്യാവശ്യം പണികളൊക്കെ എടുക്കും, അല്ലാതെ ഞാൻ ഭയങ്കരമായി പണിയെടുത്ത് ഫുൾ ടൈം അടുക്കളയിൽ നിൽക്കുന്ന ഒരാളൊന്നുമല്ല. എനിക്ക് സത്യമായിട്ട് അടുക്കള പണി വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ ചെയ്യണമല്ലോ വെച്ച് ചെയ്യണ കാര്യങ്ങളാണ് കേട്ടോ. ചിലർക്ക് അതിനോടൊരു ഇഷ്ടം ഉണ്ടാവും, കുക്കിംഗ് അങ്ങനത്തെ കാര്യത്തിനോടൊക്കെ ഒരു ഇഷ്ടം ഉണ്ടാവും. പക്ഷേ എനിക്ക് അതിനോട് വലിയ ഇഷ്ടമല്ല. എന്നാലും ഞാൻ വെറൈറ്റി സാധനങ്ങൾ, അതായത് നോർമലി മനുഷ്യന്മാർ തിന്നുന്ന സാധനങ്ങളല്ലാതെ ഈ പാൽ പൊരിച്ചത് അങ്ങനത്തെ അങ്ങനത്തെ വെറൈറ്റി സാധനങ്ങളില്ലേ, അതൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചില സമയം എനിക്ക് വല്ലാത്തൊരു മൂഡ് വരും കുക്ക് ചെയ്യാൻ, അപ്പോൾ ഞാൻ പോയി കുക്ക് ചെയ്യും. അതല്ലാതെ ഡെയിലി ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയാലേ ഫുഡാവും അങ്ങനത്തെ ഒരു ടൈപ്പല്ല. പക്ഷേ നമുക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കുമായിരിക്കും. പക്ഷെ അല്ലാതെ പക്ഷം ഞാൻ അങ്ങനത്തെ ഒരു ടൈപ്പല്ല. എല്ലാം ഉണ്ടാക്കാൻ അറിയാം. കാരണം ഞാൻ പണ്ട് നമ്മുടെ വീട്ടിലെ പീരീഡ്സൊക്കെ ആവുന്ന സമയത്ത് വേറെ നിൽക്കണം. അപ്പോൾ അമ്മയ്ക്കൊക്കെ പീരീഡ്സ് ആവുന്ന സമയത്ത് ഞാനായിരിക്കും വീട്ടിൽ കുക്ക് ചെയ്യാനുണ്ടാവുക. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഞാനും അപ്പും അമ്മയും അച്ഛനും മാത്രമായിരുന്നല്ലോ ഉണ്ടായിരുന്നത്, അച്ഛനും ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെയാണെങ്കിൽ കഞ്ഞിയാണെങ്കിൽ കഞ്ഞി, അത് ഞാൻ ചെറുപ്പം തൊട്ടേ ഉണ്ടാക്കേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം കുക്കിങ്ങൊക്കെ എനിക്ക് അറിയാമായിരുന്നു. പക്ഷെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇപ്പം കല്യാണം കഴിഞ്ഞ് ഇവിടേക്ക് വന്നപ്പോഴും ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഫുള്ള് പണിയൊന്നും എടുക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വരാറേ ഇല്ല. ഞാൻ അമ്മേനെ ഹെൽപ്പ് ചെയ്യും, പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഞാനിപ്പോൾ പോണത്. പക്ഷേ വീട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ രാവിലെ അമ്മ എങ്ങനെയെങ്കിലുമൊക്കെ വിളിച്ച് എണീപ്പിക്കും. ചില ദിവസമൊക്കെ അങ്ങോട്ട് കിടക്കാൻ സമ്മതിക്കുമെങ്കിലും ചില ദിവസം വാ പോയി എണീറ്റൂടെ എണീറ്റൂടെ എന്ന് പറഞ്ഞ് വിളിക്കും. ഞാൻ പറയും ഞാൻ ഇതിലും ഭേദം എൻ്റെ കെട്ടിയോൻ്റെ വീട്ടിൽ നിൽക്കുന്നതെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ അമ്മേനോട് ഇടയ്ക്ക്. അങ്ങനെ എന്തായാലും ഞാനും അമ്മയും കൂടെ ഇന്നത്തെ യുദ്ധം തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. ചായ ഉണ്ടാക്കുന്നുണ്ട്, പത്തിരിപ്പൊടി കുഴയ്ക്കുന്നുണ്ട്. അമ്മയുടെ പത്തിരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മ ഭയങ്കര നൈസായിട്ട് പത്തിരി ചുടും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പത്തനംതിട്ട പോയിട്ട് 3-4 ദിവസം കഴിഞ്ഞ സമയത്ത് ഉണ്ണിയച്ഛനൊരു ഫോട്ടോ അയച്ചിരുന്നു, പത്തിരി അറ്റ് പത്തനംതിട്ട എന്ന് പറഞ്ഞിട്ട്. അവിടെ അമ്മ പത്തിരി ചുടുന്നൊരു ഫോട്ടോ ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പം അമ്മയുടേത് എന്ന് വെച്ചാൽ അമ്മയും വലിയ കുക്കൊന്നുമില്ല. പക്ഷേ അമ്മ ഉണ്ടാക്കണ ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. വൈശാട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ ബ്രേക്ക്ഫാസ്റ്റ്. കാരണം ഇപ്പം എന്താ പറയുക, പൂരി, പത്തിരി ഇതൊക്കെ അല്ലേ അമ്മ ഉണ്ടാക്കുന്നത്, ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. വെള്ളയപ്പം അങ്ങനത്തെ എല്ലാം. അങ്ങനെ ഞങ്ങൾ എന്തൊക്കെയോ കഥയും പറഞ്ഞ് അങ്ങനെ ചായയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും അമ്മ ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. ആ പണിയൊക്കെ ഞാൻ വരുന്നതിന് മുമ്പേ കഴിച്ച് തീർത്തു എന്നാണ് തോന്നുന്നത് കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല അമ്മ ചോറ് ഊറ്റിയതെപ്പോഴാന്നുള്ളത്. അങ്ങനെ അപ്പോൾ എന്തായാലും അല്ലൂട്ടൻ അവിടെ ഉറങ്ങുന്നല്ല കേട്ടോ. ഉണ്ണിയച്ഛനോട് എന്തോ കത്തിയടിച്ചിരിക്കുക. അവർ രണ്ടുപേരും ഉണ്ണിയച്ഛനായിട്ട് വേഗം സിങ്കായിട്ടുണ്ട്, അല്ലും തുമ്പിയും. അതുകൊണ്ട് തന്നെ അവർ ഉണ്ണിയച്ഛനെ വാലുമ്പോ തൂങ്ങി നടക്കണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു ദൈവമേ ഉണ്ണിയച്ഛനെ വെറുപ്പിച്ചുകൊണ്ട് നടക്കുകയാണല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി എൻ്റെ അമ്മയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്ത കാര്യം എന്താണെന്നറിയോ? എൻ്റെ വീട്ടിലേക്കുള്ള ഇടയ്ക്കിടയ്ക്കുള്ള വരവായിരുന്നു. അത് വേറെ ഒന്നുണ്ടല്ലോ, കുറേ പേരെ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ചേച്ചിക്ക് എന്താ പോയാൽ എന്നൊക്കെ ചോദിച്ച് വീട്ടിൽ പോയിക്കൂടെ എന്നൊക്കെ ഉള്ളത്. എൻ്റെ രണ്ട് മക്കളെയും ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ അത്ര ഈസിയുള്ള കാര്യമല്ല. പിന്നെ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോകണതിൻ്റെ മെയിൻ റീസൺ, അതായത് ഒന്ന് നമ്മുടെ വീട്ടുകാരൊക്കെ കാണാനാണ്. അതിലുപരി പെമ്മക്കൊക്കെ അറിയാൻ പറ്റും, അമ്മേ എനിക്ക് വയ്യ അമ്മ നോക്കിക്കോ എന്ന് പറഞ്ഞ് രണ്ട് മക്കളെ അങ്ങോട്ട് കൊടുത്ത് ഒരു ഇരുത്തുണ്ട് നമുക്ക് അല്ലേ. നമ്മൾ വീട്ടിൽ കയറി ചെന്നാൽ ദാ എൻ്റെ ബാധ്യതകളുടെ എന്താ പറയുക, എൻ്റെ ബാധ്യതകളും അതിൻ്റെ താക്കോലും എന്ന് പറഞ്ഞിട്ട് രണ്ട് മക്കളെ അങ്ങോട്ട് കൊടുത്ത് അവിടെ ഇരിക്കുന്നൊരു ദൃശ്യം ഉണ്ടായിരുന്നു പണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് അമ്മ അല്ലാണ്ട് അവിടേക്ക് പോകുമ്പോൾ നമുക്കത് സാധിക്കില്ല. പക്ഷേ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിൽ എനിക്കത് സത്യമായിട്ടും എനിക്ക് അങ്ങനെ സാധിക്കും. കാരണം ഞാൻ ഉഷമ്മേനോട് എൻ്റെ അമ്മേൻ്റെ അടുത്ത് എങ്ങനെയാണോ ഞാൻ പറയാറ് അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഉഷമ്മ എൻ്റെ അമ്മയാണ്, അതങ്ങനെ അല്ലാന്നല്ല, അമ്മയും അമ്മായിമ്മയും രണ്ടാളടുത്ത് ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെ ഓപ്പണായിട്ട് സംസാരിക്കുക. എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ഇഷ്ടമല്ല എന്ന് പറയും. ഇപ്പം ചെയ്ത തെറ്റാണെന്നുണ്ടെങ്കിൽ ഇപ്പം ചെയ്ത തെറ്റാന്ന് പറയും. അതിൻ്റെ അമ്മായിമ്മയാണെങ്കിലും അമ്മയാണെങ്കിലും. പക്ഷേ എൻ്റെ അമ്മ എന്നെ ചീത്ത പറയുന്ന പോലെയാണ് അമ്മായിമ്മ എന്നെ എന്ത് പറയാനുള്ളൊരു അധികാരമുണ്ട്. ഓപ്പണായിട്ട് എന്നെ ചീത്ത പറയാറുണ്ട്. ചീത്ത പറഞ്ഞിട്ട് ചിലപ്പോൾ എനിക്ക് സങ്കടമുണ്ടെങ്കിൽ ഞാനപ്പം സങ്കടപ്പെടാറുണ്ട്, അല്ലേ അത് ഓക്കെ ആവാറുണ്ട്. പക്ഷേ ഞങ്ങൾ പാച്ചപ്പ് ആവാറുണ്ട്, മനസ്സിലായില്ലേ? അപ്പം ആ ഒരു എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഇത്രയും ഒരു കൂട്ടുകുടുംബമല്ലേ, അപ്പം എങ്ങനെയാണ് അവിടെ നിൽക്കുന്നത്? ആക്ച്വലി ഞങ്ങളുടെ കൂട്ടുകുടുംബം എന്ന് പറയുന്നതിൽ തന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും നല്ലോണം ചീത്ത പറയാറുണ്ട്. ആവശ്യത്തിന് കേട്ടോ, അനാവശ്യത്തിനല്ല, ആവശ്യത്തിന് ചീത്ത പറയാറുണ്ട്. പക്ഷേ ആ ഫ്രീഡം ഞാൻ കൊടുത്തതുകൊണ്ട് തന്നെയാണ് അതുപോലെ ഞാൻ ആ ഫ്രീഡം എടുത്തിട്ടുണ്ട്. എനിക്കിഷ്ടമില്ലാത്ത കാര്യം കണ്ടാൽ ഞാൻ മുഖത്ത് നോക്കി അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ വീടും അതുപോലെ എൻ്റെ അമ്മയുള്ള ഈ വീടും എനിക്ക് എപ്പോഴും ഒരുപോലെയാണ് തോന്നാറ്. അപ്പം അമ്മ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് സത്യമായിട്ടും വരാത്തത്. അതുകൊണ്ട് അങ്ങനെ കുറേ കമൻസ് കണ്ടു, അതുകൊണ്ടാണ് കേട്ടോ. അമ്മ അവിടെ എന്തൊക്കെയോ സേവനവാരം നടത്തുകയാണ് കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനെയാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യണം, വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തൊക്കെയോ പച്ചരിയോ അങ്ങനെ എന്തൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഓരോരോ കെട്ടുകെട്ടുകളായിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അമ്മ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തോ ചെയ്യണം എനിക്കറിയില്ല. ഞാൻ അവിടുന്ന് ജസ്റ്റ് വീഡിയോ എടുത്തു, പിന്നെ ചായ ഉണ്ടാക്കി. ഇനി ചിക്കൻ കഴുകണം അത്ര. അപ്പോൾ ചിക്കനാണെങ്കിൽ ഫ്രീസറിൽ വെച്ചിട്ട് നല്ല കട്ടയായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലിട്ടൊന്ന് തണുത്തിട്ട് പിന്നെ ഒന്ന് കഴുകി കറിയാക്കണം. സത്യം പറയുകയാണെങ്കിൽ അവിടെ അമ്മ പറയുന്നുണ്ട് പത്തനംതിട്ടയിൽ വേഗം ചായയൊക്കെ കുടിക്കത്രേ, രാവിലെ നേരത്തെ ഭക്ഷണം കഴിച്ച് രാത്രി കിടക്കുകയൊക്കെ ചെയ്യുന്നു. ഇവിടെ എത്തിയതിനു ശേഷം ഉണ്ണിയച്ഛൻ്റെ ഫുഡിൻ്റെ ടൈമൊക്കെ എന്തായാലും ഏകദേശം കൊളായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചുട്ടുടുമണീനെ വിളിച്ചു. ഇതെന്നും രാവിലെ ചിലപ്പം 9:30 10 അല്ലെങ്കിൽ 11 12 ഈ സമയങ്ങളിലൊക്കെ രാവിലെ എന്തായാലും ഒരു കോള് ഞങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ വല്യമ്മയുടെ ചുത്തുമണീനെ വല്യമ്മയ്ക്ക് കാണണ്ടേ, അതുകൊണ്ട് ഞാനിങ്ങനെ വിളിച്ചാ. മോളിൽ കുട്ടിയുടെ ഡാഡി വെറുതെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ താഴെ എൻ്റെ കുട്ടീനെയാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ വിചാരിക്കണ്ടോ ഈ ചുട്ടുമണീനെയാണോ പറയുന്നതെന്ന്. നോ, അത് വൈശാടിൻ്റെ അനിയനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ അറിഞ്ഞോളൂ. വൈശാടിൻ്റെ അനിയനാണത്. അനിയൻ്റെ മോളാണ് താഴെയുള്ളത്, നമ്മളെ ഹേസു ബേബി. അപ്പോൾ ഹേസു ബേബിനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വിളിച്ചപ്പോൾ അമ്മയ്ക്ക് ഞാൻ കാണിച്ചു കൊടുക്കണം കേട്ടോ. പെണ്ണിപ്പോൾ നമ്മളെ നോക്കി ചിരിക്കും ഗായ്സ്, ഊരെ പൊക്കും, മരണ്ട് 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 മുകളിലേക്ക് പോകും, എടുക്കാൻ വേണ്ടി പറയുകയൊക്കെ ചെയ്യും കേട്ടോ. ശരിക്കും അവൾ ഒരുപാട് മിസ്. പത്തിരി കഴിക്കാനുള്ള ഇരിപ്പാണ് കേട്ടോ തുമ്പമ്മയുടേത്. അങ്ങനെ ഞങ്ങളിതാ അവിടെ വന്ന് അമ്മ പത്തിരി ചുടും, ഞാനിവിടെ നിന്ന് ഓരോ കഥ പറയും, ഞങ്ങൾ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് ചെയ്യാണ് കേട്ടോ. അപ്പം അമ്മേൻ്റെ പത്തിരി കണ്ടില്ലേ, നന്നായി പുള്ളി വരും കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഷേ, കണ്ണ് വെച്ച പോലെ അവിടെ വീണോയല്ലോ ഗൈസ്. അത് അമ്മ അങ്ങോട്ട് എടുത്ത് ഇടുകയും ചെയ്തിട്ട് ബുദ്ധിമതി. അങ്ങനെ ഇത് അമ്മ പത്തിരി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മേൻ്റെ മുടിയൊക്കെ കൊഴിഞ്ഞു പോയി ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ? അമ്മ പറയണ്ട അയ്യോ ഞാൻ മുടി വെട്ടണ്ടായിരുന്നു. അമ്മ മുടി വെട്ടിയിട്ടുണ്ടായിരുന്നു കല്യാണത്തിന് കുറച്ച് മുന്നേ. അപ്പം വെട്ടണ്ടായിരുന്നു, ഇപ്പം എല്ലാം കൊഴിഞ്ഞു പോവുകയാണെന്നൊക്കെ പറഞ്ഞ അമ്മയ്ക്ക് വൻ ടെൻഷനാണ് കേട്ടോ. അങ്ങനെ ഞാൻ ചിക്കൻ നന്നാക്കുന്നവരുടെ ചിക്കൻ നന്നാക്കുന്ന ഒരു കലയാണെന്ന് ഞാൻ പഠിച്ചത് വൈശാടിൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം. കാരണം അവിടെ വന്നതിന് ശേഷമാണ് നല്ല വൃത്തിക്ക് ചിക്കൻ നന്നാക്കാൻ പഠിച്ചത്. വീട്ടിൽ നിന്നൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ ഒരു ആക്രോട്ടിക് ചിക്കൻ കഴുകലായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പറയുകയും ചെയ്യും, നീ ഇങ്ങനെ ചിക്കൻ കഴുകിയിട്ടുണ്ടെങ്കിൽ ചിക്കൻ ബാക്കി ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. കാരണം അതിലെല്ലാ ഫാറ്റും എടുത്ത് കളഞ്ഞാലും ഒന്നുമില്ലാത്ത കോലത്തിലാക്കിയിട്ടാണ് ഞാനിങ്ങോട്ട് എടുക്കുക. അപ്പോൾ അമ്മ പറയും, ഇതൊന്നും ഇപ്പം കറക്കി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് മുക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടാവും. അത് തുമ്പിമോളാണ്. ഉറക്കത്ത് നിന്ന് എണീറ്റ് വന്ന് ഖേ ഖേ എന്ന് ഒച്ച ഉണ്ടാക്കണ്ടല്ലേ തുമ്പി? ആ, നമ്മുടെ ചിക്കൻ കറി അടുപ്പത്താണ് ഗൈസ്. ഇവിടെ നന്നായി വറ്റിച്ചാണ് കറി വെക്കുക കേട്ടോ. വൈശാടിൻ്റെ വീട്ടിലൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് ഗ്രേവി വേണം, എന്നാലേ എല്ലാവർക്കും സെറ്റാ. കുറച്ച് വെള്ളം പോലെ വേണം കേട്ടോ. അങ്ങനെ ഇതാ ഉണ്ണിച്ചൻ വന്നിട്ടുണ്ട്. ഉണ്ണിച്ചനോട് എന്തോ തുമ്പി വലിയ കാര്യമായിട്ട് കഥ പറയുന്നുണ്ട് കേട്ടോ. ഉണ്ണിച്ചൻ എന്താ മെല്ലെ ബാക്കോട്ടേക്ക് ഇറങ്ങുകയാണ്. ബാക്കിലൊക്കെ ഇറങ്ങുമ്പോൾ, ബാക്കിൽ ഇറങ്ങുമ്പോൾ വലിയ സീനില്ല, ഫ്രണ്ടിലുണ്ടല്ലോ, വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഭയങ്കര വഴുക്കാണ് കേട്ടോ കല്ലിൽ. അപ്പം ശരിക്കും പേടിയാവും കൂടെ നടക്കുമ്പോൾ. എനിക്കറിയില്ല, ഞാൻ മോളേ അച്ഛൻ വന്നു എന്ന് ജഗതി ഒരു സിനിമയെ പറഞ്ഞ് ഇറങ്ങുന്ന അവസ്ഥയായേനെ ഞാൻ അങ്ങനെ ഇറങ്ങുമ്പോൾ. കാറിന്ന് ഇറങ്ങുമ്പോൾ പറഞ്ഞതാ വഴുക്കുണ്ട് ശ്രദ്ധിച്ചോണ്ടു എന്ന്. അതുകൊണ്ട് രസപ്പെട്ട് ഗൈസ്.
തുമ്പി എവിടെ പോവാ?
ഞാനും അമ്മയും പത്താത്തിൽ പോവാ.
പത്താളത്തിലല്ല, പത്തനംതിട്ട.
പത്താത്തിൽ പോവാ.
ആണോ? അപ്പൊ അമ്മേനെ കാണാതെ തുമ്പി അമ്മേനെ കാണാൻ അമ്മേനെ കാണണം പറയില്ലേ?
അമ്മച്ചനും.
അപ്പത്തിനും നാനും പത്തത്ത് പോവും.
അമ്മച്ചനും യു പത്തനംതിട്ട പോവാ.
അമ്മച്ചനും.
ആ.
അപ്പൊ അമ്മയോ?
അമ്മ വരണ്ട.
അമ്മ വരണ്ടേ?
അല്ല.
അപ്പൊ ഈ അമ്മേനെ കാണാതെ കിടക്കുവോ?
ഓ.
ആ.
ആണോ? അമ്മേനെ കെട്ടിപ്പിടിക്കാതെ അമ്മേന്റെ കുട്ടി കിടക്കുവോ?
ആ.
ഓടി.
വാടി.
അയ്യോ.
ആ വീഡിയോ എടുക്കണ്ട.
വഴുക്ക.
ചക്ക ഉണ്ടാകത്തില്ലേ? ചക്ക ഉണ്ടാകുന്ന പ്ലാവ്.
ഉണ്ടാവും.
ഏ?
ഞാൻ തട്ടി തൊട്ട് തൊട്ട്. അയ്യോ, ഇതെന്താ?
ആ, ടാ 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 ടാ.
അപ്പോൾ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ചായ കേട്ടോ. ആദ്യത്തെ ചായ ഞങ്ങൾ കുടിച്ചു, രണ്ടാമത്തെ ചായയാണ്. ഇപ്പോൾ പത്തിരിയും ചിക്കൻ കറിയും എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം ചായ കുടിക്കണം. എനിക്ക് വിശന്നിട്ടാണെങ്കിൽ ഒരു നിവൃത്തിയില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ മക്കൾക്ക് രണ്ടുപേർക്കും കഞ്ഞിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി പിള്ളേർക്ക് കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് പത്തിരി കൊടുക്കണമെന്നായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ ഒന്നും നടന്നില്ല. പിന്നെ ചൂടുവെള്ളം വെച്ചു മക്കളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചൂടുവെള്ളത്തിന് നല്ല കേട്ടോ ശരിക്കും കുളിക്കാറ്. തുമ്പി പച്ച വെള്ളത്തിൽ എപ്പോഴാണെങ്കിലും പച്ചവെള്ളത്തിലോട് കുളിച്ചോളും. അല്ലൂസിനാണ് ചൂടാവെള്ളം ചൂടാവെള്ളം എന്ന് പറയും. ചൂടുവെള്ളത്തിന് ചൂടാവെള്ളം എന്ന് പറയാം. ചൂടാവെള്ളം അല്ലാതെ മൂപ്പർക്ക് പറ്റൂല അല്ലെ. പച്ചവെള്ളം ഒഴിച്ചാൽ ആ എന്ന് പറഞ്ഞ് തുടങ്ങും കേട്ടോ. അതോൻ്റെ മുത്തശ്ശി, അതായത് എൻ്റെ അമ്മമ്മ പഠിപ്പിച്ചു കൊടുത്ത പരിപാടിയാണ്. അങ്ങനെ ഞാൻ പോയി നോക്കുമ്പോൾ ദാ അവിടെ ഒരു വാട്ടർ ബലൂണോ കൊണ്ടുവന്നിട്ട് എനിക്കൊന്ന് ആക്കിക്കൊണ്ടാന്നൊക്കെ പറഞ്ഞ് വരികയാണ് കേട്ടോ. തുമ്പം അതാ വേഗം കയറിയിരുന്ന് പത്തിരി കഴിക്കാം, കുളിക്കൊന്നും വേണ്ട, നമുക്ക് പത്തിരി കഴിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്ന് പത്തിരി കഴിക്കുന്നുണ്ട്. അപ്പോൾ കുളിപ്പിക്കാൻ വേണ്ടി ഡ്രസ്സൊക്കെ അഴിച്ച് കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്ന സമയത്താണ് ഇതാ ഈ പരിപാടി. അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ണിയച്ഛനും ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ട്. എനിക്കിപ്പോൾ ചായ കുടിക്കാതിരുന്നാൽ ശരിയാവില്ല, കാരണം എനിക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല ആസ്വദിച്ച് കഴിക്കണം ഗൈസ്. പക്ഷേ അതെനിക്ക് കുറേ കാലങ്ങളായിട്ട് പറ്റാറില്ല സത്യമായിട്ട്. മക്കളുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെ ആസ്വദിച്ച് ഭക്ഷണം കഴിപ്പൊന്നും നടക്കില്ല. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇരിക്കണം എന്ന് വിചാരിച്ചപ്പോഴാണ് എൻ്റെ കുട്ടി ഇവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം അല്ലൂസിനെ കുളിപ്പിച്ച് കൊണ്ടുവരട്ടെ, എന്നിട്ട് അപ്പോഴത്തേക്കും അവൻ ഇവൾ കഴിക്കുമ്പോഴത്തേക്കും പിന്നെ ഇവളെയും കുളിപ്പിക്കുക. അങ്ങനെ ഇവരെയൊക്കെ കഴുകിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് സമാധാനപൂർവ്വമായിട്ടൊന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കണം.
ഇത്തിരി തൈ തരുമോ?
അയ്യോ, ഇത്തിരി ചായ തരുവോ?
എനിക്ക് കുറച്ച്. ഇത്തിരി തൈ തരുമോ? എനിക്ക് കുറച്ച്, എനിക്ക് കുറച്ച്.
എന്താണ്?
ഇത്തിരി തൈ തരുമോ?
ഓ, തരാം.
ഇത്തിരി മതിയോ മോളെ?
ഇത്തിരി, ഇത്തിരി.
കൈ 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 ചൂടാണ്, അമ്മ തണിക്കണം.
ഈ ചീപ്പ് പുറകിരിക്കും.
തലയിൽ
ഇതാ.
അതൊന്നും എടുക്കല്ലേ,
ചീർപ്പ്
ദാ.
വീഡിയോ എടുക്കല്ലേ എന്നെ.
എനിക്ക് കുറച്ച് താ.
അടിച്ചു കയറി വാ.
പത്തിരി തിന്ന്, രണ്ട് പത്തിരി തിന്ന്, കുഞ്ഞിപ്പത്തിരി നൈസ് നേർമ ഇവർക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു പത്തിരി.
എന്താ? വേണോ? പണ്ടാരതി.
എടി, കറിയും പഞ്ചാരയും ഒക്കെ കൂടെ കൂട്ടിയിട്ടേ. വാവ്, അങ്ങനെ പറയ്. വാവ്, What A taste.
വാ.
അതെ.
ഓക്കെ ഗൈസ്, അപ്പോൾ അതാ അമ്മയെ ഇരുന്നു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴും എനിക്കിങ്ങനെ വയർന്ന് വിളി വരണ്ട, അയ്യോ എനിക്കെന്ത് തായോ എന്ന്. പക്ഷേ ഞാൻ വേഗം അല്ലൂസിനെ കുളിപ്പിക്കട്ടെ എന്ന് വിചാരിച്ചു. ആര്യ അപ്പു എണീറ്റിട്ടില്ല, അവർക്ക് വയ്യ, അപ്പോൾ പിന്നെ കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും അല്ലൂസിനെ പോയി കുളിപ്പിച്ച് കൊണ്ടുവന്നു. തുമ്പമ്മേനെ കുളിപ്പിച്ചു, രണ്ടുപേരും ഡ്രസ്സൊക്കെ ചെയ്യിപ്പിച്ച് അടക്കി ഇരുത്തി ഒരു കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് അവിടെ അങ്ങ് ഇരുത്തി കേട്ടോ. പിള്ളേർ രണ്ടും നല്ല ഒരുങ്ങി അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഒരു ബസന്തി ഉണ്ടാവും. ബസന്തി, ആ ബസന്തിയാണ് ഈ ബസന്തി. എങ്ങനെയുണ്ട്? എൻ്റെ പുതിയ നെയിൽ പോളിഷ് കണ്ടോ?
ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി ഞാൻ പോയിട്ട് കുളിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കും. പക്ഷേ അല്ല, ഞാൻ ചാടിക്കാൻ പോകും. കാരണം ഞാൻ അങ്ങനെ എല്ലാവരും വിചാരിക്കുന്ന പോലെ രാവിലെ എണീറ്റ് കുളിച്ച് അങ്ങനത്തെ ഒരു കുട്ടിയല്ല ഞാൻ. എനിക്ക് തോന്നുമ്പോഴാണ് ഞാൻ കുളിക്കാറ് ഗൈസ്.
അമ്മേനോടൊരു കാര്യം ചോദിക്കാനുണ്ട്. കുറേ ആൾക്കാർ ചോദിക്കാട്ടോ അമ്മേൻ്റെ ഹെയർ കെയർ എന്താന്ന്, ഹെയർ കെയർ വീഡിയോ ചെയ്യുമെന്ന്.
എന്റെ ഈശ്വര,
ഇതാണ് അമ്മേൻ്റെ ഹെയർ കെയർ മക്കളെ. അമ്മ ഉണ്ടല്ലോ തല നിറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് തേച്ച് ഷാമ്പു ഒന്നും ഇടൂല.
വെളിച്ചെണ്ണ തേക്കും. ഇത് ഷാമ്പു വല്ലപ്പോഴും.
അങ്ങനെ അല്ലാതെ ഡെയിലി ഇപ്പം നമ്മൾ എണ്ണ തേച്ചത് കഴുകി പോക്കാനൊന്നും ഷാമ്പു ഇടൂല.
ഇല്ലില്ല, ഇല്ല, അതൊന്നും.
എല്ലാ ദിവസവും എണ്ണ തേച്ചത് ഇങ്ങനെ പറ്റിച്ച് വെച്ചിട്ടാണ് അമ്മേൻ്റെ പരിപാടികളൊക്കെ കേട്ടോ. അതാണ് അമ്മേൻ്റെ ആകെയുള്ള ഹെയർ കെയർ. അമ്മ ഒന്നും ചെയ്യല്ല മക്കളെ, ഇത് അമ്മയ്ക്ക് ഇൻബോൺ ആണ് തോന്നുന്നു.
പിന്നെ എന്നത്തെയും പോലെ ഇന്നും വൈശാഖേട്ടൻ വിളിച്ചു. എന്ത് തിരക്കിനിടയിലാണെങ്കിലും ഒരു ഇച്ചിരി നേരം, ചിലപ്പോൾ 2 മിനിറ്റായിരിക്കും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ വിളിച്ച് മക്കളെ എന്നെയൊക്കെ ഒന്ന് കണ്ട് സംസാരിച്ചിട്ട് പോകുന്നൊരു ശീലം, അത് പണ്ട് തൊട്ടേ ഞങ്ങൾക്കുള്ള ശീലമാണ് ഗൈസ്. അപ്പോൾ മക്കളുണ്ടാവുന്നതിന് മുന്നേ എന്നെ മാത്രം, മക്കളുണ്ടായതിനു ശേഷം അവരെയും കൂടെ കാണാൻ തുടങ്ങി. അത് കഴിഞ്ഞതാ ഏട്ടൻ ഓടുകയാണ് ഗൈസ്, കാരണം മഴ പെയ്തു, മഴ കിട്ടി. പിന്നെ ആരൊക്കെ ചോദിച്ചായിരുന്നു വൈശാഖിന് ഈ ബ്ലൂ ടീഷർട്ട് മാത്രമേ ഉള്ളൂ. ഇത് ആക്ച്വലി ഏട്ടന് യൂണിഫോമാണ്. ഏട്ടൻ മാൽദീവ്സിലാണ്. കുറേ പേരുടെ തെറ്റിദ്ധാരണയുണ്ട് ഗൾഫിലാണെന്ന്, അല്ല മാൽദീവ്സിലാണ്. ഓക്കെ, അങ്ങനെ ചേട്ടൻ വന്നു. ചേട്ടനോട് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു ഉണ്ണിച്ചൻ അവിടെ പോയി എന്ന്. അപ്പോൾ ഉണ്ണിച്ചൻ അവിടെ ഇങ്ങനെ കൊലായിലിരിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഫോൺ കൊണ്ട് കൊടുത്തു കേട്ടോ. പിന്നെ അവർ തമ്മിൽ കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞു. അങ്ങനെയാണ് ഗൈസ് കഥകളൊക്കെ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ അപ്പു ആര്യം കൂടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അവൾക്ക് പനിയാണെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അങ്ങനെ ഞാനിതാ ചായ കുടിക്കാനിരുന്നിട്ടുണ്ട്. പത്തിരിയും ചിക്കൻ കറിയും, അടിപൊളി നൈസ് പത്തിരിയും ചിക്കൻ കറിയും. ശരിക്കും പറഞ്ഞാൽ ഉണ്ണിച്ചനൊരു പെട്ട അവസ്ഥയാണ്, ജമ്പൻ്റെ തുമ്പൻ്റെ ഇടയിൽപ്പെട്ടിട്ട്. ഒരു ദിവസം 100 ചോദ്യം ചോദിക്കുക എന്നുള്ളത് അല്ലൂസിൻ്റെ നിഘണ്ടുവിലുള്ള കാര്യമാണ് കേട്ടോ. ആ 100 ചോദ്യത്തിന് ഉത്തരം കൊടുക്കേണ്ട അവസ്ഥ ഉണ്ണിയച്ഛനായിപ്പോയി എന്ന് മാത്രം. അങ്ങനെ ഇതാ ഇരുന്ന് കാർട്ടൂൺ കണ്ടെൻ്റെ കുട്ടി, ഭാഷയൊന്നും കുട്ടിക്ക് മനസ്സിലാവില്ലെങ്കിലും കുട്ടി കാര്യമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും കണ്ടിരുന്നു കേട്ടോ. അവിടെ നിന്നൊന്നും TV ഇങ്ങനെ കണ്ടിരിക്കാറില്ല, ഇവിടെ വന്നാൽ മാത്രമാണ്. പിന്നെ ഈ സോഫ കവർ എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടെന്ന് ആര്യ I think ആമസോണോ എവിടെ നിന്നോ ഒന്ന് വാങ്ങിച്ചത് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അറിഞ്ഞൂടാ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ്. അറ്റ് ലാസ്റ്റ് ഞാൻ ഫുഡ് കഴിക്കാനിരുന്നു ഗൈസ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയം എപ്പോഴാണെന്ന് എനിക്ക് ഓർമ്മയില്ല, കുറേ ലേറ്റ് ആയിട്ടുണ്ട്. എപ്പോഴും എൻ്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. മക്കളായി കഴിഞ്ഞതിന് ശേഷം എസ്പെഷ്യലി എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ കുട്ടികളായി കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ ആഗ്രഹം ഒരു ബ്രേക്ക് വരാതെ കുറേ നേരം കിടന്നുറങ്ങണം. രണ്ടാമത്തത് നന്നായി ആസ്വദിച്ച് കുറച്ച് നേരം എടുത്തിട്ട് ഭക്ഷണം കഴിക്കണം. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ എനിക്കുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ നന്നായി ആസ്വദിച്ച്, ഞാൻ അധികമൊന്നും കഴിക്കുന്ന ആളല്ല, പക്ഷേ എനിക്ക് വെറൈറ്റികൾ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ചേ കഴിക്കുള്ളൂ പോലും അത് നന്നായി ആസ്വദിച്ച് അങ്ങനെ കഴിക്കാമെന്ന് ആഗ്രഹം. പക്ഷേ ഇവർ രണ്ടുപേരും ഉള്ളതുകൊണ്ട് തന്നെ എനിക്കത് സാധിക്കാറില്ല. ഞാൻ കൈ കുത്തുമ്പം ഒന്നുകിൽ അല്ലൂസോ അല്ലെങ്കിൽ തുമ്പിയോ രണ്ടിന് പോയിട്ടുണ്ടാവും. അതും അല്ലെങ്കിൽ തുമ്പിയോ അല്ലൂസോ വികൃതി കളിച്ച് എന്തെങ്കിലും പറ്റിച്ചിട്ടുണ്ടാവും. അല്ലെ അവരുടെ അടുത്ത് ഒച്ച ഇട്ടുകൊണ്ട് വേണം ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലുമൊക്കെ പണി അവർ ആ സമയമാകുമ്പോഴത്തേക്ക് ഒപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. അതെനിക്ക് 100% ഉറപ്പാട്ടോ. അപ്പോൾ എവിടെ നിന്നാണെങ്കിലും, അതിപ്പോൾ ഇവിടെ നിന്നാണെങ്കിലും ആടെ നിന്നാണെങ്കിലും ഒക്കെ ഞാൻ ഭക്ഷണത്തിൽ കൈവച്ചാൽ അവർക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടാവും. അപ്പോൾ ഇന്നും ഞാനതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് കഴിക്കുന്നത്. എപ്പോഴാണ് വിളി വരിക എന്ന് പറയാൻ പറ്റില്ല. വന്ന് മക്കളെ വന്ന്, ഞാൻ പറഞ്ഞില്ലേ ഞാൻ എന്ത് കഴിക്കാനില്ല അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് അവൾക്ക് അത്ര നേരം ഒന്നും വേണ്ടി വരൂല കേട്ടോ. പക്ഷെ ഞാൻ കഴിക്കുന്നത് എന്തെങ്കിലും കൈയിട്ട് വല്ല എൻ്റെ കുട്ടിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ കണ്ടോ മൂട് വെച്ച് രണ്ട് തട്ടും തന്ന് പ്ലേറ്റിന് സന്തോഷമായി ഗോപിയേട്ട സന്തോഷമായി. അങ്ങനെ എൻ്റെ കുട്ടിയിരുന്നു. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെയോ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് അവളുടെ കൂടെയൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പം അമ്മയ്ക്കും ഉണ്ണിയച്ഛനാണെങ്കിൽ ബാങ്കിൽ പോവാണ്ട്, എന്തോ ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അവിടെ ബാങ്കിലൊക്കെ പോവാണ്ട്. അപ്പോൾ അവർ പോകണത്രേ. അപ്പം അതിൻ്റെ ഇടയിൽ ഇപ്പം ഞാൻ പറഞ്ഞു ഇവരുടെ രണ്ടുപേരിൽ ഏതെങ്കിലും ഒരാളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി അല്ലൂസിനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടല്ലോ, തുമ്പീനെ കൊണ്ടുപോയാൽ എടുത്തുകൊണ്ട് നടക്കുകയൊക്കെ വേണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ അല്ലൂസിനെ അമ്മ കൊണ്ടുപോയിക്കോ, തുമ്പി ഇവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവനെയും റെഡിയാക്കി കൊടുത്ത് അമ്മയും ഉണ്ണിയച്ഛനൊക്കെ ഇപ്പോൾ പോകും കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം എനിക്കാണെങ്കിൽ കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാണ്ട് പോസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. പക്ഷേ എന്താ വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒക്കത്തിനൊരു മടി. ഞാനിങ്ങനെ ഒരു അമാന്തപ്പിലായിരുന്നു. മന്ദപ്പ് മന്ദപ്പ്. ഒച്ചുണ്ടാക്കല്ലേ അമ്മ വോയിസ് ഓവർ കൊടുക്കട്ടെ.
അമ്മ എന്നെ തന്തോയി.
നിന്നെ കൊണ്ടുപോയിന്നോ? എന്നെ കൊണ്ടുപോയില്ല എന്നാണ് അവൾ പറയുന്നത് കേട്ടോ. അതായത് അല്ലുവിനെ കൊണ്ടുപോയില്ല. അതിനപ്പം പ്രതികരിക്കണേ പൊട്ടത്തി, ഇപ്പം ഇരുന്ന് പ്രതികരിച്ചിട്ട് എന്ത് കാര്യം? ഇനി നമുക്ക് പറയാം കേട്ടോ. അമ്മമ്മേനെ വിളിച്ച് പറയാം, ദുസ്തത്തി അമ്മമ്മേ, എന്നെ കൊണ്ടുപോയില്ലല്ലേ ബാങ്കിലെന്ന് ചോദിക്കണം. എങ്ങനെ ചോദിക്കുക?
എന്നെ പേര് തന്തോ.
എന്നെ ബാങ്കിൽ കൊണ്ടുപോയില്ലല്ലോ അമ്മമ്മേ ചോദിക്കണേ, കുട്ടി ചോദിക്കണം കേട്ടോ. ഗൈസ് തുമ്പി ചോദിച്ചു പറ,
തോറ്റു.
ചോദിച്ചു, ഞങ്ങൾക്ക് അത് സങ്കടമുണ്ട് പറ.
എന്നിട്ട് തന്നിട്ടുണ്ട്.
തന്തതെന്ത് ഗൈസ്, തന്തതം. പോണേന് മുന്നേ അല്ലൂസിന് കുറച്ച് കഞ്ഞി കൊടുക്കാൻ വിചാരിച്ചു. അല്ലെങ്കിൽ പകുതി വയ്ക്കെത്തുമ്പോൾ മൂപ്പർക്ക് വിശപ്പും ദാഹവും ഇല്ലാത്ത പരിപാടികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ തുമ്മമ്മയ്ക്ക് ഇതാ കുഞ്ഞുവാവയെന്ന് പറഞ്ഞിട്ട് തുണിയൊക്കെ വെച്ച് കാണിച്ചു കൊടുക്കണ അല്ലൂട്ടൻ. അത് കഴിഞ്ഞ് ഇതാ ഇവരെല്ലാവരും കൂടി ഇറങ്ങി. അപ്പൂൻ്റെ കാറിലാണ് പോണത്. അമ്മയും ഉണ്ണിയച്ഛനും കൂടെ മാവൂരാണ് ബാങ്കിൽ പോവാണ് കേട്ടോ. അവിടുന്ന് ആരോ കണ്ടു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, അമ്മേനെ കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലൂസും പോയിട്ടുണ്ട്. അപ്പോൾ തുമ്മമ്മ അതിൻ്റെ പിണക്കത്തിലാണ് കേട്ടോ. കണ്ടില്ലേ, പിണങ്ങി നിൽക്കുകയാണ് എൻ്റെ കുട്ടി. വരുമ്പോൾ മുട്ടായി കൊണ്ടുവരണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞയക്കണത് കേട്ടോ. ഇനി അല്ലൂസിനെയും കൊണ്ടാ പോണത്. ഇവരെന്താകുമോ എന്തോ. അല്ലൂസാണെങ്കിലും ഒട്ടും മോശമൊന്നുമല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും അവർ വേഗം പോയി വരട്ടെ.
ചിരിക്കണോ? അപ്പോഴാ അമ്മ ഇടുക. ചിരിച്ചാലേട്ടോ അമ്മ ഇടുക. ഗൈസോട് ഉറങ്ങി എണീറ്റിട്ട് അല്ലേ, തുമ്പി ഉറങ്ങി എണീറ്റിട്ട് ക്യൂടെക്സ് ഇടുകയാണ് ഗൈസ്. നല്ല സുന്ദരിയാവാൻ വേണ്ടിയിട്ട്. നല്ല സുന്ദരിയാണ് തുമ്പി. പറഞ്ഞു കൊടുക്കും മോളെ, ഓരോട് പറഞ്ഞു കൊടുക്ക്.
തൊന്തരായി. തൊന്തരായി.
സുന്ദരിയായില്ലേ ഗൈസ് ചോദിക്ക്.
തൊന്തരായി.
ഇതേതാ കളറ്?
10 കാലത്.
പച്ചയല്ല, വയലറ്റ്.
വേറെ.
എന്താണ് മോക്കിഷ്ടായോ?
വേറെ.
ഊതണേ, ഊതാതെ വിട്ടാ പരിപാടി ഇറക്കൂല. അഞ്ചെ അമ്മയെ തുപ്പി തെറിപ്പിക്കാനല്ലോ ഊതാനാ പറഞ്ഞ, ഞാൻ ഊതിക്കോളാം.
പുല പുല പുല.
പോലെ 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 ഞങ്ങൾ എപ്പോഴാലും ഇതാ പറയട്ടോ.
ചോടാ നമ്മുടെ സ്വത്തുമണി.
ഞാൻ പത്തേച്ച് വന്നിട്ടോ, പത്തേച്ച്.
എന്താ?
പത്തേച്ച്.
എന്തേ?
പത്തേച്ച്.
എന്താ നമ്മൾ പുറത്തേക്ക് ഊതട്ടെ? ഓ, ഞാൻ പറയണ്ട, അടുപ്പിൽ ഊതുമ്പോൾ അല്ല, മറ്റോടെ കഴിയുമ്പോൾ അകത്ത് പുറത്തോട്ട്, അടുപ്പിൽ ഊതുമ്പോൾ പുറത്തോട്ട് ഊത്, പുറത്തോട്ട്, അതാ പറയണേ. അഫ് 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 വെള്ളി വീണ്ടും പുറത്ത് നമ്മുടെ നിന്റെ മുഖത്തേക്കല്ല, അതിലേക്ക് ഊത്, എന്നാലേ പോകുള്ളൂ. ഇല്ല എൻ്റെ ബോധം പോകും. ഗൈസ്, നിങ്ങൾ ഊതു, ഓർക്ക് ഊതാൻ വെച്ചെടുക്ക്. വെച്ച് ഊതു, കാണിച്ചെടുത്തേ. അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെ ഇല്ല, അങ്ങനെ. വാവ് വാവ് പറ, വാവ് ആയിട്ടുണ്ട്.
കാറിൻ്റെ ഒച്ച കേട്ടപ്പോഴത്തേക്ക് ഞങ്ങളിതാ പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ഞങ്ങൾ വെച്ച അമ്മയും ഉണ്ണിയച്ഛനും എല്ലാവരും വന്നിട്ടുണ്ടെന്ന്. പക്ഷേ അപ്പുമായിരുന്നു വന്നത്, അവർ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവർക്ക് ഇനിയും കുറച്ചുകൂടെ സമയം ബാങ്കിൽ ഇരിക്കേണ്ടി വന്നപ്പോൾ അപ്പു ഇങ്ങോട്ട് പോന്നു. അങ്ങനെ അവർ വരാൻ വേണ്ടിയിട്ട് പിന്നെ തുമ്പമ്മ വലിയ കോളിൽ നെയിൽ പോളിഷ് ഇട്ടത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റൈലാക്കണത് കേട്ടോ. അമ്മമ്മയൊക്കെ വന്ന് ഇനി ഓരൊക്കെ കാണിച്ചു കൊടുക്കേണ്ട വെച്ചിട്ടാണ് ഈ സ്റ്റൈലാക്കലൊക്കെ കാണിക്കുന്നത്. പിന്നീടുള്ള യുദ്ധം എന്ന് പറയുന്നത് തുമ്പമ്മയ്ക്ക് ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പക്ഷേ ഇത്തവണ എന്താണെന്നറിയില്ല, എൻ്റെ കുട്ടിക്ക് നന്നായി വിശക്കുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. നല്ല അനുസരണയോടുകൂടി ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സാധാരണ ഇങ്ങനെയല്ല കേട്ടോ. സാധാരണ ഇവളെ വിളിച്ച് ഇവളെ കയ്യും കാലും പിടിച്ച് തീറ്റിക്കാൻ കൊടുക്കണം. പക്ഷേ ഇന്ന് എന്താണെന്നറിയില്ല അല്ലേ തുമ്പ, നല്ല കുട്ടിയായിട്ട് അമ്മയുടെ കുട്ടി നല്ല കുട്ടിയായിട്ട് അമ്മ തന്ന ഫുഡൊക്കെ കഴിച്ചു. നല്ല മോളായിരുന്നു എൻ്റെ തുമ്പി. എൻ്റെ വീട്ടിലെങ്ങനെയാ അറിയാം, നന്നായിട്ട് വേവിക്കും കേട്ടോ. ചോറ് നല്ലോണം വേവണം. ഇവിടെ വൈശാടിൻ്റെ വീട്ടിലെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം വേവരുത്. അച്ഛന് ഇഷ്ടമല്ല കുറേ വെന്ത ചോറ് ഇഷ്ടമല്ല. കുറേ വെന്ത വെച്ചാൽ അത്യാവശ്യം നല്ല വെന്ത ചോറ് ഇഷ്ടമല്ല. കുറച്ചിങ്ങനെ അരി അരി പോലെ ഇങ്ങനെ അരിമണി പോലെ കിടക്കണം. പക്ഷേ എനിക്ക് കുറച്ച് വെന്ത ചോറാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം നല്ല വെന്ത ചോറ് കഴിച്ചപ്പോൾ എനിക്ക് വേറൊരു ഫീലായിരുന്നു. അതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ തുമ്പി ഇങ്ങനെ കഴിച്ചിട്ടുണ്ടാവും, എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ തുമ്പി നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ എനിക്ക് ATM card വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ATM card കുറേ കാലമായിട്ട് യൂസ് ചെയ്യാതെ പരിപാടി ആ പ്രവർത്തനം നിലച്ചു പോയി ഗൈസ്. ഞാൻ പിന്നീട് പൈസ എടുക്കാൻ വേണ്ടി പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് ATM ഇട്ട് നോക്കുമ്പോൾ മനസ്സിലായി എൻ്റെത് പ്രവർത്തനരഹിതമായിരിക്കുന്നു. അതുകൊണ്ട് പുതിയ ATM apply ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ എത്തുകയും ചെയ്തിട്ടു. അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ പണി കിട്ടിയിട്ടുണ്ടോ? എന്തായാലും എനിക്കങ്ങനെ പണി കിട്ടിയിട്ടുണ്ട്. ATM card ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യണം അത്രേ, അങ്ങനെയൊക്കെ ആരൊക്കെ പറയുന്നു. അപ്പോൾ നമ്മളായിട്ട് ചെയ്യാണ്ടിരിക്കേണ്ട വെച്ചിട്ട് അങ്ങനെ പുതിയ ATM card വന്നതാണിത്. ഓക്കെ ഗൈസ്, അങ്ങനെ ഇതാ തുമ്പിനോട് തുമ്പിയെ അമ്മേൻ്റെ ഫോണൊന്നും കൂടെ എടുത്തിട്ട് വരുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ വെച്ച ഫോൺ കുട്ടി എടുത്തുകൊണ്ട് വരുന്നതാണ് ഈ കാണുന്നത്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഫുഡടിയൊക്കെ കഴിയാറായി. ഞങ്ങൾ എന്നിട്ടും ഏട്ടനും അമ്മയൊന്നും അമ്മമ്മയൊന്നും വരുന്ന കാണാത്തതിൻ്റെ സങ്കടത്തിലാണ് ഇവിടെ തുമ്പമ്മ. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരുന്ന് വഴിയിലേക്ക് നോക്കി ഇരുന്നിട്ടോ. കണ്ടില്ല, അവിടെ ഭയങ്കര വഴുക്കുണ്ട്. അതുകൊണ്ട് ഇവളങ്ങോട്ട് ഇറങ്ങുമോ എന്നുള്ള പേടിയാണ് എനിക്ക്. കാരണം മുൻപ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അറിയില്ല, അവിടുത്തെ മുറ്റത്ത് വീണിട്ട് തുമ്പീൻ്റെ നെറ്റി പൊട്ടിയിട്ട് ആശുപത്രിയിലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്, ഇവിടെ കല്ലായതുകൊണ്ട് പറ്റുമോ എന്നുള്ളത്. നല്ല വഴുക്കാണ്, മുറ്റത്ത് ഇറങ്ങാനേ പറ്റില്ല. അപ്പോൾ അതിൻ്റെ പേടിയുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ മക്കൾ പുറത്തേക്ക് ഇറങ്ങുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് ഇവിടെ തന്നെ ഇരുന്നു. ഇവളവിടെ ആക്കിയിട്ടൊന്നും എനിക്ക് അങ്ങോട്ട് ഇടയ്ക്കും പോകാനും പറ്റില്ല. അങ്ങനെ തുമ്പമ്മേനെ തന്നെ നോക്കിയിരിക്കണം. അതല്ലെങ്കിൽ അങ്ങനെ തന്നെ കേട്ടോ, ഇവരെ രണ്ടുപേരെ എവിടെയെങ്കിലും ആക്കി പോവല്ലോ, അല്ലെങ്കിൽ ഒന്ന് അവിടെ നിൽക്ക് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തിരിയാൻ പറ്റില്ല. തിരിഞ്ഞ സമയത്ത് എൻ്റെ മക്കൾ രണ്ടും എന്തെങ്കിലും ഒരു പണി ഒപ്പിച്ചിട്ടുണ്ടാവും. എസ്പെഷ്യലി ഈ തുമ്പമ്മ അല്ലുട്ടൻ ഇവളെ പ്രൊവോക്ക് ചെയ്യും, ഇവളെ അതിനനുസരിച്ച് എന്തൊക്കെയോ അലമ്പ് കളിച്ച് രണ്ടും കൂടെ പൊരിഞ്ഞ അടിയൊക്കെ ആവും കേട്ടോ ചില സമയത്ത്.
അങ്ങനെയൊക്കെയാണ്. എന്തായാലും ഫുഡടിയൊക്കെ നന്നായി കഴിഞ്ഞു. നല്ലോണം ഫുഡൊക്കെ കഴിച്ചപ്പോൾ തന്നെ എനിക്കൊരു സമാധാനമായിട്ടോ. പക്ഷേ ഇനി ഇവൾ ഉറങ്ങില്ല ഗൈസ്. വീട്ടിലാണെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഉറക്കമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഇവൾ ഉറങ്ങിയതുകൊണ്ട് ഇനിയിപ്പോൾ ഉറങ്ങുമൊന്നും തോന്നുന്നില്ല. ഇനി അമ്മ വരുന്ന വരെ ഇങ്ങനെ കാത്തിരിക്കണം. ഓക്കെ, എന്നിട്ട് ഞാൻ അമ്മേനോട് പറയും ചെയ്തു, ഓ അമ്മ ആകെ 2 ദിവസത്തേക്കാണ് വന്നത്, അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ ബാങ്കിലേക്കും പോകണ്ടില്ലേന്നൊക്കെ അമ്മേനോട് പറയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അമ്മേനെ ഇടയ്ക്ക് വിളിച്ചൊക്കെ നോക്കി, അങ്ങനെ എവിടെ എന്താ വരാത്തതെന്നൊക്കെ നോക്കി കുറേ നേരം ഞങ്ങൾ അങ്ങനെ അവിടെ ഇരുന്നു.
പിന്നെ എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാണ്ടായിരുന്നു. കാരണം എൻ്റെ കുറേ ഡ്രസ്സ് അവിടെയായിരുന്നു കേട്ടോ. ചിലപ്പോൾ ഒരു സെറ്റിൽ തന്നെ ദുപ്പട്ട അവിടെയും <laughs> ബോട്ടം വെയർ അവിടെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഓരോന്നിടാൻ നേരത്ത് തപ്പലാണ്. അതുകൊണ്ട് ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ട് മടക്കി വെക്കാം. നാളെ രാവിലെ പോകുമ്പോൾ കൊണ്ടുപോകണം. പിറ്റേന്ന് രാവിലെ ഞാൻ പോവും. അപ്പോൾ എല്ലാം കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം മടക്കി വെക്കുന്ന പണിയിലായിരുന്നു. പിന്നെ ഇതാ ഈ റാക്കിലൊക്കെ കുറേ ഡ്രസ്സുകളുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും എൻ്റേത് ഉണ്ടോയെന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. എൻ്റേത് അതിലൊന്നും അധികം ഉണ്ടായില്ല. എൻ്റെ ബുക്സൊക്കെ കുറച്ചുണ്ട്. ഡ്രസ്സൊക്കെ ഞാൻ എല്ലാം എടുത്ത് മടക്കി ഒക്കെ വെച്ചിട്ടുണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കാരണം എനിക്കിപ്പോൾ ഇങ്ങനെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ഡ്രസ്സ് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള ഡ്രസ്സൊക്കെ അവിടെ ഇവിടെ ആയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാം കൊണ്ട് എടുത്തിട്ടുണ്ട്. ആദ്യം ഞങ്ങളുടെ വീടിന് മുകളിലെ നിലയില്ലായിരുന്നു കേട്ടോ. മുകളിലെ 2 റൂമൊക്കെ പിന്നീട് എൻ്റെ കല്യാണം ഉണ്ടായപ്പം എനിക്ക് റൂം, അപ്പൂന് കല്യാണം ഉണ്ടായപ്പോൾ അപ്പൂന് റൂം, അങ്ങനെ പിന്നീട് ഉണ്ടാക്കിയതാണ്. അതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് ഈ 3 റൂമുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു റൂമിൽ അച്ഛനും അമ്മയും, ഒരു റൂമിൽ അച്ഛനും, ഒരു റൂമിൽ ഞാനും അപ്പും കൂടിയാണ് ഉണ്ടാവല്. അപ്പോൾ ഇതെൻ്റെ റൂമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കബോർഡൊക്കെ ചെയ്ത സമയത്ത് ആ കബോർഡിലാണ് എൻ്റെ ബുക്സും കാര്യങ്ങളെല്ലാം ഞാൻ വെക്കലുണ്ടായിനി. ആ പണീൻ്റെ ഇടയിൽ എന്തോ ഒരു സൗണ്ട് കേട്ട് പോയി നോക്കുമ്പോഴാണ് അല്ലുട്ടനും ഉണ്ണിയച്ഛനും അമ്മയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ ജ്യൂസും സ്നാക്സൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഭക്ഷണം കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ചോറൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. ഇനി ഞാനൊക്കെ ഫുഡ് കഴിച്ചു. ഞാനും തുമ്പമ്മയെ കൊടുത്തു കഴിഞ്ഞ ശേഷം ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം അമ്മയ്ക്കും ഉണ്ണിയച്ഛനൊക്കെ ഫുഡ് കൊടുക്കണം. അപ്പോൾ കുറച്ച് പാത്രം കഴുകാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പാത്രം കഴുകി വെച്ചാണ്. ഉണ്ണിയച്ഛൻ ഫ്രഷ് ആകാൻ വേണ്ടി പോയതെന്ന് തോന്നുന്നു. അങ്ങനെ ഇതാ ഫുഡ് എടുത്ത് വെക്കണം. ഈ ചുരിദാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് ആക്ച്വലി ഞാൻ അമ്മയ്ക്ക് കല്യാണത്തിന് സമയത്ത് വാങ്ങിച്ചു കൊടുത്തൊരു ചുരിദാറായിരുന്നു കേട്ടോ. എനിക്ക് ആ കളർ ഭയങ്കര ഇഷ്ടം. അമ്മയ്ക്ക് നന്നായി ചേരുകയും ചെയ്യായിരുന്നു. പക്ഷേ കുറച്ചുകൂടെ ലെങ്ത്ത് വേണമായിരുന്നു ആ ചുരിദാറിന്. അടിച്ചപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഒരു ഇച്ചിരിയോടെ ലെങ്ത്ത് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ട് അമ്മ ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ പണികളൊക്കെ ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി ഫുഡ് കഴിക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പോയി ഹദാ ഹുദാ അള്ളാ പടച്ചോനെ കത്തോളി എന്ന് പറഞ്ഞൊരു ഒറ്റ കിടത്തമുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ എന്താവും എങ്ങനെയാവും നമുക്ക് കണ്ടറിയാം ഗൈസ്. ആക്ച്വലി എനിക്കുണ്ടല്ലോ ഓരോ ഇങ്ങനെ സമയം കഴിയുമ്പോൾ നാളെ അമ്മ പോവല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട് കേട്ടോ. അമ്മ അടുത്തെങ്ങനാണെങ്കിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പോവായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇച്ചിരി ദൂരെയല്ലേ, പത്തനംതിട്ടയല്ലേ. പിന്നെ അത് മാത്രമല്ല ട്രെയിനൊക്കെ ആണെങ്കിൽ സുഖമാണ്. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് പോകാനും എനിക്ക് പേടിയൊന്നുമില്ല. പക്ഷെ എൻ്റെ മക്കളെയും കൊണ്ട് പോകാനാണ് എനിക്ക് വലിയൊരു ടാസ്ക്കാണ്. രണ്ടുപേരെയും കൂടെ എസ്പെഷ്യലി എനിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീട്ടിൽ മാനേജ് ചെയ്യാൻ പറ്റാത്ത ഞാനാണോ ട്രെയിനിൽ മാനേജ് ചെയ്യുന്നത്? അതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു ടെൻഷനാണ്. അതുകൊണ്ടാണ് എനിക്ക് പോകാൻ പറ്റാത്തത്. ഇനി വൈശാട്ടിനൊക്കെ വന്നിട്ട് വേണം എനിക്ക് അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അമ്മയ്ക്കാണെങ്കിലും അമ്മ അവിടെ ഹാപ്പിയാണ്. കാരണം ഉണ്ണിയച്ഛനാണെങ്കിലും ഇപ്പോൾ ഉണ്ണിയച്ഛൻ്റെ സിസ്റ്റേഴ്സ് ആണെങ്കിലൊക്കെ അമ്മേനെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അമ്മയുടെ വർത്തമാനത്തിൽ തന്നെ എനിക്കത് ശരിക്കും മനസ്സിലാക്കാറുണ്ട്. കാരണം അമ്മ എനിക്ക് ഓരോ ദിവസവും അമ്മ എന്നെ വിളിക്കാറുണ്ട്, അമ്മയുടെ വിശേഷങ്ങൾ പറയാറുണ്ട്. അതുപോലെ ഉണ്ണിയച്ഛനോടും ഇപ്പോൾ ഉണ്ണിയച്ഛൻ്റെ സിസ്റ്റേഴ്സിനോടാണെങ്കിലും ആൻറ്റിമാരോടൊക്കെ ആണെങ്കിലും ഞാൻ സംസാരിക്കാറുണ്ട്. സോ എനിക്കറിയാം ആ ഫാമിലി എങ്ങനെയാണ്, അവർ തമ്മിലുള്ള ഒരു ബോണ്ടും കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ ആ കാര്യത്തിൽ ഹാപ്പിയാണ്. അമ്മയുടെ കാര്യത്തിൽ എനിക്ക് വെറീസ് ഒന്നുമില്ല.
പക്ഷേ എനിക്ക് ആകെ ഒരു സങ്കടം, എനിക്ക് എൻ്റെ അമ്മേനെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റുന്നില്ല, എനിക്ക് അതുകൊണ്ട് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റണില്ല എന്നൊരു സങ്കടം എനിക്കുണ്ട്. അതുപോലെ തന്നെയാണ് അമ്മയ്ക്കും. അമ്മയ്ക്ക് മക്കളൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ, അതിൻ്റെ സങ്കടം അമ്മയ്ക്കും എന്തായാലും ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പം ആ ഒരു സങ്കടം ഒഴികെ ബാക്കി അമ്മയുടെ കാര്യത്തിൽ ഞാൻ ഒത്തിരി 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 ഹാപ്പിയാണ്. അന്ന് നമ്മളെടുത്തൊരു തീരുമാനം എത്രയോ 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 നല്ലതാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അമ്മയുടെ ലൈഫ് അങ്ങനെ ഒരു സ്ഥലത്ത് സ്റ്റക്കായി നിന്ന് പോകുന്നതിന് പകരം ഇപ്പം അമ്മ നല്ലൊരു ലൈഫ് ലീഡ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അമ്മേനെ നന്നായി കെയർ ചെയ്യുന്നൊരു വ്യക്തിയാണ് അമ്മയുടെ കൂടെ ഉണ്ടായതെന്ന്. സോ ഞാൻ ആ ഒരു കാര്യത്തിൽ ഞാൻ ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ് ആൻഡ് പ്രൗഡാണ്. ഇപ്പം ഈ റീസെൻ്റ്ലി ഇപ്രാവശ്യം അമ്മ വന്നതിന് ശേഷമാണെങ്കിലും എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറേ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി നിങ്ങളെടുത്ത തീരുമാനം എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു തീരുമാനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി മെസ്സേജസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഒരു സന്തോഷം കേട്ടോ. അങ്ങനെ അല്ലൂട്ടന് ചോറ് കൊടുക്കുകയാണ്. ചോറ് കൊടുത്തിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ തുമ്പമ്മയ്ക്കും കുറച്ച് ഞാൻ കുത്തി കയറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എവിടെയാണെന്നല്ലേ, ഞാൻ സ്റ്റിച്ച് ചെയ്തത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടും സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടിയിട്ടും ഒക്കെ രജിതേശി എൻ്റെ ആസ്ഥാന ഫാഷൻ ഡിസൈനറാണ്. ഞാൻ അവിടെ നിന്ന് വരും, വൈശാട്ടിൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ വരും സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ രജിതേശിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ പോകുന്ന സമയം ഞാൻ പറഞ്ഞു വാ അമ്മേ നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു. ആക്ച്വലി ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാണ്ട് എനിക്ക് അമ്മേനെ മിസ് ചെയ്യുന്ന സമയത്തേക്ക് എടുത്ത് നോക്കാമല്ലോ. അങ്ങനെ തന്നെയാണ് ഞാനിപ്പോഴും. ഞാൻ രാത്രി കിടക്കുന്ന സമയത്ത് അധികവും എൻ്റെ പഴയ വ്ളോഗ്സൊക്കെ എടുത്ത് നോക്കൂ കേട്ടോ. അതിൽ എൻ്റെ അച്ഛനുണ്ടാകുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെ മിസ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത് എന്തുകൊണ്ട് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്ന പല മൊമെൻറ്റ്സിൽ ഒന്ന് ഞാൻ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുന്നത്, രണ്ട് എനിക്ക് എൻ്റെ ഫാമിലി ആൻഡ് എൻ്റെ അച്ഛനെ, എൻ്റെ അച്ഛൻ്റെ സൗണ്ട് എല്ലാം എനിക്ക് എൻ്റെ വ്ളോഗിലൂടെ കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അതൊക്കെ എനിക്കൊരു ബ്ലെസ്സിങ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അന്ന് അങ്ങനെ എടുത്തു വെക്കാൻ തോന്നിയത് കൊണ്ട് മാത്രം, അല്ലായിരുന്നെങ്കിൽ ഇപ്പം എനിക്ക് എൻ്റെ അച്ഛൻ്റെ ഓർമ്മകൾ എനിക്ക് വെറും ഓർമ്മകൾ മാത്രമായേനെ. അതാകുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛൻ കൂടെ ഉള്ള പോലെ ഒരു ഫീലാണ്. ഞാൻ ആ വീഡിയോസൊക്കെ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു അച്ഛൻ്റെ സൗണ്ട് അല്ലെ അച്ഛൻ്റെ മോനെ കെയർ ചെയ്യുന്നത്, മക്കളെ എന്ന് പറയാൻ എൻ്റെ മോക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല, പക്ഷേ മോനെ കെയർ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു എന്താ പറയുക, എൻ്റെ തുമ്പിക്ക് ആ ഭാഗ്യം കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടവും തോന്നും. അതേ പക്ഷം അച്ഛനെനിക്കൊന്നുകൂടെ കാണാൻ പറ്റിയെന്നും തോന്നും. പക്ഷേ ഉണ്ണിയച്ഛനാണെങ്കിലും മക്കളെ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊരിക്കലും പറയാണ്ടിരിക്കാൻ വയ്യ. ഇപ്പം നമ്മളെടുത്താണെങ്കിലും വളരെ സ്നേഹത്തോടെ ഒരച്ഛൻ എങ്ങനെയൊക്കെ നിൽക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ നല്ല സ്നേഹത്തോടെ തന്നെയാണ് ഉണ്ണിയച്ഛൻ്റെ പെരുമാറ്റങ്ങളും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്, ഇത് പിന്നെ നൊസ്റ്റുവാണ്. എവിടെ പോയാലും, അതായത് വീട്ടിൽ പോയി കഴിഞ്ഞാൽ അമ്മേൻ്റെ ചെരുപ്പ് എടുത്തിട്ട് പോകുക എന്നുള്ളത് എനിക്കതൊരു ശീലമാണ് ഗൈസ്. അങ്ങനെ ഞാനും എൻ്റെ അല്ലുട്ടനും കൂടെ പോകുന്നത് രജിതേച്ചിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അങ്ങനെ അല്ലുട്ടൻ എന്താ ഓരോ വീട്ടിലും ഞങ്ങൾ അവിടുന്ന് ആദ്യം രജനി മേമനോട് വർത്താൻ പറഞ്ഞു, ഇവിടുന്ന് സുമതി അച്ഛമ്മേനോട് വർത്താൻ പറഞ്ഞു, അങ്ങനെ ഓരോരുത്തരോട് ഓരോരുത്തരോട് വർത്താനം പറഞ്ഞ് ഇങ്ങനെ പോവാണ് കേട്ടോ. അല്ലൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ എൻ്റെ നാട്ടിലിങ്ങനെ നടക്കാൻ വേണ്ടി. കാരണം അവിടുന്ന് ഇവിടുന്നൊക്കെ പൂവേന്ന് വിളി കേൾക്കാം കേട്ടോ. കാരണം എന്നെ പൂവേന്നാണ് വിളിക്കാറ്. അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ പൂവേ പൂവേ എന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ആലാലും പാടി ഞങ്ങൾ രജിതേച്ചിൻ്റെ അടുത്ത് എത്തിട്ടോ. അപ്പോൾ അങ്ങനെ ചോദിക്കുകയാണ് എന്താ അവിടെ പരിപാടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രജിതേച്ചിൻ്റെ മോൻ്റെ അടുത്ത്.
അങ്ങനെ ഞാൻ വേഗം പോയിട്ട് ഇനി സ്റ്റിച്ച് ചെയ്തത് വാങ്ങിക്കാനുണ്ട്, അതുപോലെ തന്നെ അങ്ങോട്ട് കൊടുക്കാനുണ്ട്. അങ്ങനെ അതൊക്കെ ചെയ്ത് പിന്നെ ഒരു ഇച്ചിരി സമയമായിട്ട് ഇവിടേക്ക് എത്തുമ്പം അവിടെ കഥയും പറഞ്ഞ് അവിടെ അങ്ങനെ നിന്ന് പിന്നെ അത് അവിടെ എത്തി ഞാൻ വന്ന് നോക്കുമ്പോൾ അമ്മയും ഉണ്ണിച്ചനൊക്കെ ചായ കുടിക്കുക. അപ്പം ഞാനും അതിലേക്ക് കൂടി ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കേക്കൊക്കെ ഉണ്ടായിരുന്നു, ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഈ സമയത്ത് അപ്പുവാരും പുറത്ത് പോയതായിരുന്നു എന്ന് തോന്നുന്നു, അവർ പുറത്ത് എവിടെയോ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് വന്നത് കേട്ടോ. അതുകൊണ്ടാണ് അവരവിടെ ഇല്ലാത്തത്. ഓക്കെ, അങ്ങനെ അതിന് ശേഷം ഉണ്ണിയച്ഛൻ എന്നാ പറഞ്ഞത്, പാച്ചുവച്ഛനെ ഞങ്ങൾ വീഡിയോ കോൾ ചെയ്തു. അതെന്താ അറിയോ, നമ്മളിപ്പോൾ വീട്ടിലേക്ക് ഒരു ദിവസത്തേക്കാണ് വരുന്നെങ്കിലും രാത്രി അമ്മ അമ്മയും അച്ഛനെ വിളിക്കും. എന്നിട്ട് കുറേ കഥ പറഞ്ഞ് അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് പിന്നെ ഫോൺ വെക്കുക കേട്ടോ. അപ്പോൾ അച്ഛനോടും കുറച്ച് നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് ആ വർത്താനം പറഞ്ഞ ഇടയിൽ കൂടെ അല്ലൂസ് എൻ്റെ ബൈക്കൊന്നും എനിക്ക് കാണിച്ചു തരുന്നു, കാരണം വാങ്ങി അവിടെ കൊണ്ട് വെച്ചിരുമ്പോൾ അപ്പം തന്നെ വീട്ടിലേക്ക് വന്നതാണല്ലോ. അപ്പോൾ ബൈക്കൊക്കെ കാണിച്ചു കൊടുത്ത അച്ഛൻ. അതിന് ശേഷമാണ് അല്ലൂസിനൊരു സമാധാനമായത്. അങ്ങനെ അവർ ബൈക്കും കണ്ട് സന്തോഷമടഞ്ഞു. അച്ഛൻ അച്ഛവർ കണ്ടില്ലേ ബൈക്ക് കാണാൻ വേണ്ടിയിട്ട് അച്ഛക്ക ചോദിച്ചേട്ടോ. അങ്ങനെ ഗൈസ് വീണ്ടും നമ്മൾ റൂമിൽ വന്ന് ബാക്കിയുള്ളതൊക്കെ മടക്കി വെക്കുകയാണ്, കവറൊക്കെ എടുത്ത് വെച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അമ്മ അവിടെയൊക്കെ അടിച്ചു വരുന്ന പണിയിലാണ്. രാത്രി ദോശയായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും കൂടെ വർത്താനൊക്കെ പറഞ്ഞിരുന്നത് അതിങ്ങനെ കഴിച്ചു. പിന്നെ പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ ഞാൻ പോകും. രാവിലെ തന്നെ ഉണ്ണിയച്ഛനും അമ്മയ്ക്കും ടൗണിൽ പോകേണ്ട കാണാൻ. അത് കഴിഞ്ഞ് വൈകുന്നേരം അവർ ട്രെയിനിൽ പോവുകയും ചെയ്യും കേട്ടോ. ഇതൊക്കെയായിരുന്നു അപ്പോൾ നമ്മുടെ ഒരു ദിവസം. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണുന്നവരെ tata, bye bye, see you, bye.